ഈ ഒരു ഓട്ടോ ഡ്രൈവർ ഇവിടെ കാണിക്കുന്ന പ്രവൃത്തി ശരിയാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പല വിദേശികളും നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. അങ്ങനെ വരുന്ന ആൾക്കാരെ പണത്തിൻ്റെ പേരിൽ പല സ്ഥലങ്ങളിൽ വെച്ചും ചൂഷണം ചെയ്യപ്പെടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെയുണ്ട്. അതേപോലത്തെ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ ഇവിടെയും നടന്നിട്ടുള്ളത്. രാത്രിയിൽ ഓട്ടോ സ്റ്റാൻഡിലെത്തി ഓട്ടം വിളിച്ച ഈ ഒരു പൗരനെ നൂറ്റി തൊണ്ണൂറ് രൂപയായി ആ ഓട്ടം ഓടിയതിന്. അത് ആ മീറ്ററിൽ തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ആ ഓട്ടോ ഡ്രൈവർ പറയുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ പോരാ, അതിൻ്റെ ഇരട്ടി ചാർജ് തന്നെ തരണം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശമായ തെറി പോലും ഈ ഓട്ടോക്കാരൻ അയാളെ വിളിക്കുന്നുമുണ്ട്. അതെന്തായാലും നമുക്കിത് ഉൾപ്പെടുത്താൻ സാധിക്കത്തില്ല. അതേപോലെ തന്നെ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി അയാൾ കയ്യിൽ കരുതി വെച്ചതായിരിക്കാം ആ ഒരു കാശ് എന്ന് പറയുന്നത്. അതേപോലെ ആണല്ലോ പല ഓട്ടോക്കാരന്മാരും അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ആയിരിക്കും ഓട്ടോ ഓടിക്കുന്നത് പോലും. അങ്ങനെ നേർവഴിക്ക് ഓട്ടോ ഓടിക്കുന്ന പല ഓട്ടോക്കാരന്മാരുടെയും അന്നം മുട്ടിക്കുന്ന പ്രവൃത്തിയാണ് ശരിക്കും ഈ ഒരു ഓട്ടോ ഡ്രൈവർ ചെയ്യുന്നത് എന്ന് കൂടി നോക്കണം. ഇങ്ങനെയാണെങ്കിൽ പല ആൾക്കാരും ഓട്ടോയിൽ കയറാൻ തന്നെ ഒന്ന് മടിക്കും. പ്രത്യേകിച്ച് കാശുമായി വരുന്നവർ തീരെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഓട്ടോയിൽ കയറില്ല എന്ന കാര്യം ഉറപ്പല്ലേ. ഈ ഒരു വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ.